കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവായ എൻ എച്ച് അൻവറിന്റെ ഓർമ്മകൾക്ക് ഒൻപതാണ്ടാകുന്നു. ഇതിന്റെ ഭാഗമായി സി ഒ എ kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും സെമിനാറും സംഘടിപ്പിക്കും. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് Kasaragod ആർ കെ മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്യും.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഭാവിയുടെ ദൃശ്യ സംസ്കാരത്തിന് പുതിയ ചിറകുകൾ നൽകി വർത്തമാനകാലത്തിന്റെ ദൃശ്യസാധ്യതകളെ സ്വപ്നങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യങ്ങളിലേക്ക് പറിച്ചു നട്ട് കാഴ്ചകൾക്ക് പുതിയ ഭാഷ പകർന്നു നൽകിയ എൻ എച്ച് അൻവറിന്റെ ഓർമ്മകൾക്ക് ഒൻപതാണ്ടാകുന്നു. എൻ എച്ച് അൻവറിനോടൊപ്പം ഉണ്ടായിരുന്നവരും അൻവറിന്റെ സ്നേഹത്തണലിൽ വിശ്രമിച്ചവരും വർഷങ്ങളുടെ ഓർമ്മയുമായി വീണ്ടും ഒത്തുചേരുകയാണ്. സി ഒ എ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് Kasaragod ആർ കെ മാൾ ഓഡിറ്റോറിയത്തിലാണ് എൻ എച്ച് അൻവർ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്യും. സിനിമാ മാധ്യമ നിരൂപകനായ സി എസ് വെങ്കടേശ്വരൻ അനുസ്മരണ പ്രഭാഷണവും സെമിനാർ വിഷയാവതരണവും നടത്തും. മുതിർന്ന പത്രപ്രവർത്തകൻ റഹ്മാൻ തായലങ്ങാടി, ഏഷ്യാനെറ്റ് assistant executive editor P G Suresh Kumar, reporter T V digital head Unni Balakrishnan എന്നിവർ സെമിനാറിൽ മാധ്യമ മത്സരവും നവീന വാർത്താ ശൈലികളും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. N H Anwar trust chairman Abubakar Siddique charity fund സമർപ്പണം നടത്തും. Lakeshore V P S M D advocate S K Abdulla, N H Anwar trust treasurer K Vijayakrishnan എന്നിവർ സംസാരിക്കും. സി ഒ എ ജില്ലാ president V V Manoj Kumar, Kerala vision broadband director M Lohithakshan, Kerala vision channel director Shukkur Kolikkara, C O A മേഖലാ കമ്മിറ്റി അംഗം സതീഷ് K Pakkam, C C N M D T V Mohanan, C O A Kasaragod മേഖലാ സെക്രട്ടറി കെ പാർത്ഥസാരഥി എന്നിവർ സംബന്ധിക്കും. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും C C N chairman K Pradeep Kumar നന്ദിയും പറയും. News bureau, Kasaragod.